Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നുണ്ടല്ലോ വളരെ എളുപ്പത്തിൽ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അവലോസ് പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ അവലോസ് പൊടിയെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് വിചാരിക്കുന്നത് അരി വറക്കാനും പൊടിക്കാനും ഒക്കെ പോകണ്ടേന്നല്ലേ. ഇതൊന്നും വേണ്ടാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരു സംഭവം ഉപയോഗിച്ച്, അതായത് കാണണോ പറയാട്ടോ. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാവോ. അപ്പോൾ ഇതാ പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അവലാണ്. അവലൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവാറുള്ളതല്ലേ, നാല് മണി കാപ്പിക്കൊക്കെ നനയ്ക്കാറുള്ളതല്ലേ. അപ്പോൾ എന്നും ഇനി അവൽ കഴിച്ചു മടുത്തു, ഇങ്ങനെ കഴിച്ചു മടുത്തു, നനച്ചു മടുത്തു എന്നും പറഞ്ഞിട്ടൊന്നും പറയണ്ട. അപ്പം എന്താ നമ്മുടെ അവലുണ്ടല്ലോ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു പാനിലേക്ക് ഇത്തിരി എണ്ണയോ നെയ്യോ ഒക്കെ വേണമെങ്കിൽ രുചിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഞാനിവിടെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല, സാധാ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നെയ്യുടെ ചുവ ഒരുപാട് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇനി നെയ്യൊക്കെ വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആവാം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ അവൽ low flame to medium flame അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടെന്നും പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. അതൊന്ന് എന്താ പറയുക കരിഞ്ഞു പോവാതെ നന്നായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ദാ നമ്മുടെ അവലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പകർത്ത് വേറൊരു പാത്രത്തിലേക്കാക്കി നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി അത് വെച്ചില്ലെന്നോർത്തൊന്നും കുഴപ്പമില്ല, മറ്റേ നമ്മുടെ വറുത്തെടുത്ത പാത്രത്തിൽ തന്നെ വെച്ചാലും മതിയാവും. അപ്പോൾ ദാ നമ്മുടെ അവലൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞു പോകുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തോളുക. എന്ന് വെച്ചാൽ ഒരുപാടല്ല, ഒന്ന് രണ്ട് കറക്കൊക്കെ മതിയാവുന്ന, ഇല്ലെങ്കിൽ ചുമ്മാ പൊടിഞ്ഞ് വല്ലാണ്ടായി പോകത്തില്ലേ. അപ്പോൾ ദാ അപ്പോൾ ഈ അവൽ നമ്മളെടുത്ത് ലാസ്റ്റ് വരുന്ന പൊടിയൊന്നും എടുത്തിട്ടില്ല, എനിക്കെന്തോ അതിനെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അരി അങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ഒരു അഞ്ചാറ് ഏലക്കയാണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ജീരകമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നോക്കിയേ, നമ്മുടെ അവലൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു വേറൊരു പാത്രത്തിലേക്കാക്കി നമുക്കിനും പകത്ത് മാറ്റി വയ്ക്കാം. ഒരുപാടങ്ങ് പൊടിഞ്ഞിട്ടില്ല, എന്നാൽ ജീരകമൊക്കെ ആണെങ്കിലും അത്യാവശ്യം നമ്മുടെ അവലോസ് പൊടിക്കകത്ത് ജീരകമൊക്കെ കാണേണ്ട രീതി കിടക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു അരമുറി തേങ്ങയാണ്. പക്ഷേ തേങ്ങ ഇഷ്ടംപോലെ ഉള്ളവർക്ക് ഇഷ്ടംപോലെ ഉപയോഗിക്കാം. കാരണം നമുക്ക് അവലോസ് പൊടിക്ക് പൊലിമ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ കൂട്ടി തിരുമ്മി വെച്ചാലേ കൊള്ളത്തുള്ളല്ലോ. പക്ഷേ ഞാൻ നമുക്കിവിടെ തേങ്ങയുടെ കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് തേങ്ങ ഉപയോഗിച്ചില്ല, എന്നാലും അരമുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഉപയോഗിക്കേണ്ടവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. ഞാനിവിടെ ഇത്തിരി ശർക്കര എടുത്തിരിക്കുന്നത്. അത് ചുരുണ്ടാൻ പറ്റത്തില്ലാത്ത ശർക്കര ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അതൊന്ന് ചുമ്മാ പൊടിച്ച് പൊടിച്ചങ്ങോട്ട് ഇടുകയാണ് ചെയ്തത്. ഇനി ഈ ശർക്കരയും നമ്മുടെ അവലോസ് പൊടിയുടെ മിക്സും പിന്നെ നമ്മുടെ തേങ്ങായും ജീരകവും ഏലക്കായും എല്ലാം കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ, നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അവലോസ് പൊടി നമ്മുടെ കൈകൊണ്ട് എത്രത്തോളം തിരുമ്മി വെക്കുന്നോ എന്നാലാണ് അതിൻ്റെ രുചി ഉണ്ടാവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേരുവകളെല്ലാം കൂടെ നമ്മുടെ ഈ നമ്മൾ മിക്സ് ചെയ്യുന്ന ആ സമയത്ത് പിടിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ പൊടിയിലും അതിപ്പം മറ്റേ അരി പൊടിച്ച് എടുക്കുന്ന അവലോസ് പൊടിയാണെങ്കിലും ഇതുപോലെ തന്നെയാണ് തേങ്ങായും എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് തിരുമ്മി വെക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു രുചി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മുടെ അവൽ നമ്മൾ ഒരുപാട് നേരം വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ കഴിക്കാവുന്നേ ഉള്ളൂ. എങ്കിലും നമ്മുടെ ഈ അവൽ ഇത്തിരി കട്ടിയുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കുറച്ച് നേരം തിരുമ്മി ഉണ്ടാക്കി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഒരു ഒരു മണിക്കൂർ മിച്ചത്തോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തിരി നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ സോഫ്റ്റായിട്ടുള്ള എന്താ പറയുക കട്ടി കുറഞ്ഞിട്ടുള്ള അവലാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഇത്തിരി കട്ടിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂണ് വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് ഉടച്ചങ്ങ് എടുക്കുക ചെയ്തത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇനി ചെയ്യണ്ട. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇത്തിരി പഴം കൂട്ടി കഴിക്കുകയോ എങ്ങനെ വേണേലും ആവാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. എന്താ പറയുക, അതിൻ്റെ ഒരു രുചി വരുന്നത് നമ്മുടെ ഈ കപ്പയൊക്കെ പൊടിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. കപ്പപ്പൊടിയൊക്കെ നമ്മൾ പൊടിച്ചെടുക്കാറില്ലേ വീടുകളിലൊക്കെ, അതിൻ്റെ ഒരു രുചി പോലെയാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ തോന്നലാണോ എന്നറിയില്ല. അപ്പം എന്തായാലും ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും മറക്കണ്ട. ടാറ്റാ.